ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കലൂര് കത്രിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് Richard ബ്രോനെ കാണാനാണ്. Richard ന് പറ്റിയൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. ആ Richard ന് ഒരു കണ്ണിന് കാഴ്ചശക്തിയില്ല. അപ്പോൾ ഇത് വീട്ടിലാണുള്ളത്. ഇവിടെ വർക്ക്ഷോപ്പും കൂടെയാണ്. മൂപ്പര് ഒരു മെക്കാനിക്കാണ്. ഇത് മൂപ്പരുടെ ജ്യേഷ്ഠൻ്റെ മെക്കാനിക് ഷോപ്പാണ് കേട്ടോ. ഇത് വീടിനോടടുത്ത് തന്നെയാണ്. ആ കാണുന്നതാണ് വീട്, ഇതാണ് ഷോപ്പ്. നമുക്കിന്നാ Richard ബ്രോനെ കാണാൻ ഉള്ളിലേക്ക് പോവാം. ഇത് ബ്രദറാണ്. നിങ്ങളെ പേരെന്താ?
എൻ്റെ റിപ്സൺ.
റിപ്സൺ അല്ലേ? ആ ആ ആ. ഇപ്പോൾ വീടിനോട് ചേർന്ന് തന്നെ ഇത് വർക്ക്ഷോപ്പ് അല്ലേ?
ചേർന്നാണ് വർക്ക്ഷോപ്പ്.
ആ, മൂപ്പര് വേറെ വർക്ക്ഷോപ്പിൽ.
വേറെ വർക്ക്ഷോപ്പ്.
ആ ആ. എന്നാൽ അയാൾ ഉള്ളിലേക്ക് പോയിട്ട്, മൂപ്പര് വർക്കിൻ്റെ തിരക്കിലാണ്, പണിത്തിരക്കാണ്. മൂപ്പര് അവിടുന്ന് അവിടെ ഷോപ്പായിട്ട് തിരക്കായിട്ട് ആയിക്കോട്ടെ. നമുക്ക് Richard നോട് തന്നെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഇവിടൊക്കെ വണ്ടികളുണ്ട് കേട്ടോ. ഹായ്,
ഹായ്.
ഇതാണ് Richard. എന്തൊക്കെയാ വിശേഷങ്ങള്?
നല്ല തന്നെ.
അപ്പൊ ചെറിയ താടിയാണല്ലോ അല്ലേ? അമ്മ താടി വെട്ടാൻ പറയില്ലേ?
പിന്നെ കളയാനൊക്കെ ഒരു പ്രാവശ്യം കളഞ്ഞ.
അപ്പൊ Richard bro, എന്തൊക്കെയാ വിശേഷങ്ങള്?
നല്ല തന്നെ.
ഷോപ്പ് ഇവിടെ അടുത്താണോ?
ഷോപ്പ് ഇടപ്പള്ളി.
ഇടപ്പള്ളി അല്ലേ?
ഇടപ്പള്ളി.
അവിടെ സ്വന്തം ഷോപ്പ്?
ഇലക്ട്രിക്കൽ. സ്വന്തം.
ആ, ഇലക്ട്രിക്കലാ?
Auto electrical.
ആ ആ ആ ആ. ശരി, ഇവിടെ അല്ലാത്ത മെക്കാനിക്
ആ, മെക്കാനിക്ക് ഇവിടെ ഇലക്ട്രീഷ്യൻ ഞാൻ ചെയ്യണത്.
ഇവിടുത്തെ അല്ലേ? അത് ശരി. അമ്മയാ, നിങ്ങൾക്ക് എത്ര മക്കളാ?
മൂന്ന് മക്കൾ.
മൂന്ന്. രണ്ടാൺകുട്ടിയോ ഒരു പെൺകുട്ടി?
രണ്ടാണ് ഒരു പെണ്ണ്.
ആ, മറ്റു രണ്ടാളുടെ വിവാഹം കഴിഞ്ഞില്ല?
കഴിഞ്ഞ.
ആ ആ. അപ്പോൾ Richard ബ്രോന് എന്താ ശരിക്കും സംഭവിച്ചേ കണ്ണിന്? ജന്മന ഉള്ളതാണോ?
അല്ലല്ല, ചേട്ടന് 2017-ലൊരു ബുദ്ധിമുട്ട് വന്നതാണ്.
ആ
പെട്ടെന്നാണ് കണ്ണ് കാണാൻ പാടില്ലാണ്ട് ഒരു ഇങ്ങനത്തെ വന്നത്.
ആ
അപ്പോൾ ചികിത്സയൊക്കെ ചെയ്ത്, പക്ഷേ ഞരമ്പിനെന്തോ ബുദ്ധിമുട്ട് വന്നതാണെന്ന് പറയുന്നു. കണ്ണിന് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ കുറേ ഡോക്ടർമാരെ കാണിച്ച് കണ്ണത് നേരെയാകാനുള്ള ഒരു ഇതില്ല. പിന്നെ ദൈവം തന്നാൽ.
അതെ, തീർച്ചയായും. അത് എന്താ സംഭവിച്ചത് നിങ്ങൾക്ക് പെട്ടെന്ന്?
അത് ബ്ലഡിന് കൊഴുപ്പ് കൂടുതലാണ്.
ബ്ലഡ് ഇയാളുടെ കട്ടിയാണേ.
ആ
അത് പെട്ടെന്ന് സ്ട്രോക്ക് വന്ന.
ആ ആ ഓ
അത് കണ്ണിൻ്റെ അങ്ങോട്ടുള്ള ഞരമ്പിനാണ്.
കണ്ണിൻ്റെ.
ആ ആ ബാധിച്ചല്ലേ? അതിപ്പോ എത്ര വർഷമായി?
ആ, ഇപ്പോൾ 7 എട്ടാമത്തെ വർഷം.
7 വർഷം കഴിഞ്ഞു.
7 വർഷം കഴിഞ്ഞു.
ആ ആ വലത് കണ്ണ്, ഇടത്തെ കണ്ണിനല്ലേ?
ഇടത്തേക്കാണ്.
അപ്പോൾ അത് നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിനെ ഒന്നും അത് ബാധിക്കുന്നില്ല അല്ലേ? നിങ്ങൾ വർക്കിനെ ഒന്നും അത്
വർക്കിന് കുഴപ്പമില്ല, പക്ഷെ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഡിസ്റ്റൻസ്.
അതെ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടാണ് ബ്രോയ്ക്കുള്ളത്, വേറെ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇത് ജന്മനാ ഉള്ളതല്ല, പെട്ടെന്ന് വന്നതാണ്. അപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്, നമ്മുടെ ഈ കാഴ്ചയൊന്നും ഒരു പെർമനൻ്റായ കാര്യമല്ല.
പെട്ടെന്ന്.
എപ്പോഴും എന്തും നമുക്ക് സംഭവിക്കാം. ബ്രോ ജനിച്ചപ്പോൾ ഒരു വിഷയമില്ലേനു. 7 വർഷമല്ലേ ഇപ്പം ആയത്? 7 വർഷം കൊണ്ടാണ് ഈ രീതിയിലുള്ളതായത്. അച്ഛനെവിടെ?
അപ്പച്ചൻ മരിച്ചിട്ടിപ്പോൾ 2014-ൽ മരിച്ചതാണ്.
ഓ ആ അത് ശരി. അപ്പൊ നിങ്ങളുടെ സ്വന്തം സ്ഥലം ജന്മനാട് ഇത് തന്നെയല്ലേ?
സ്ഥലമൊക്കെ സ്വന്തമാണ്. ആ ആ ആ ആ
നിങ്ങൾ സ്വന്തം വീട് അല്ലേ? ആ ആ ആ അതെ. അല്ല, അത് എറണാകുളത്തെ എല്ലാവരും അങ്ങനെ ജോലി ആവശ്യാർത്ഥമായിട്ട് വന്നവരായിരിക്കുമല്ലോ കൂടുതൽ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ സ്വന്തം നാടല്ലേ എന്ന് ചോദിച്ചു.
ആ ഞങ്ങളിവിടെ തന്നെയുള്ളതാണ്.
ആ, അതെ അതെ അതെ. അപ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ ഈ ചാനൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കല്യാണ ആവശ്യത്തിന് വേണ്ടിയുള്ളതാണല്ലോ. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓപ്പണായിട്ട് പറയുക, എന്നിട്ട് നമുക്ക് മാച്ചുള്ള ഒരാളെ കണ്ടെത്തുക, അതാണ് നമ്മുടെ ഈ ചാനലിൻ്റെ ഒരു ഉദ്ദേശം.
അതെ,
അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? എങ്ങനെയുള്ള ഒരാളെയാണ് നിങ്ങൾക്ക് വേണ്ടത്?
നമുക്കെന്ത് പറയാനാ, നല്ലൊരു പെണ്ണായിരിക്കണം. ഏ ആ, അതെ അതെ.
നമ്മളീ പോരായ്മ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളായിരിക്കണം അല്ലേ? അതെ അതെ അതെ. ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം പ്രശ്നമാണ്.
ആ, ഏതൊക്കെ ജില്ല പറ്റുമോ? എറണാകുളം മാത്രമാണോ നോക്ക്?
ആ, എറണാകുളം മാത്രമാണ് നോക്കുന്നത്.
എറണാകുളം ജില്ലേൻ്റെ ഉള്ളിൽ അല്ലേ? നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്?
37.
37 അല്ലേ? ആ, അപ്പോൾ കല്യാണാലോചനകൾ നോക്കിയിരുന്നോ?
നോക്കുന്നുണ്ടായിരുന്നു.
നോക്കിയിരുന്ന് നോക്കിയിരുന്ന് പിന്നെ അങ്ങോട്ട് ഈ
ആ
ഇതിൻ്റെ കാര്യം.
കാര്യങ്ങളൊക്കെ പറയുമ്പോഴില്ലേ ആൾക്കാർ പിന്നെ വരില്ല.
ആ ആ, കണ്ണിൻ്റെ വിഷയം പറയുമ്പോ അല്ലേ?
ആ, ഞാൻ പറയും ഇതൊക്കെ പറഞ്ഞിട്ട് മതി നമുക്കെന്ന് പറയേ.
തീർച്ചയായും തീർച്ചയായും.
ആ, ഇത് പറയാണ്ട് നമുക്ക് വേണ്ടാന്ന് പറയും.
അതെ.
അപ്പം അത് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പിന്നെ ഇങ്ങോട്ട് മുമ്പോട്ടാരും വരില്ല. പക്ഷെ പറയാണ്ടൊക്കെ ചെയ്യാൻ പറയും, അത് ശരിയല്ലല്ലോ.
അല്ല, അത് രണ്ടാമത്തെ ദിവസം അവരറിയൂ, പിന്നെ അത് മറച്ചു വെച്ച് എന്നുള്ള ഒരു വിഷയമായിരിക്കും അല്ലേ?
പിന്നെ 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 ആ, അങ്ങനെ ചെയ്യണത് ശരിയല്ല.
എല്ലാം പറഞ്ഞിട്ടുള്ളതേ നമുക്ക് വേണ്ടൂ. അതെ,
കാരണം ജീവിതമാണല്ലോ അത്.
തീർച്ചയായും തീർച്ചയായും. അതെ,
മരണം വരെയും ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയ ഒരാളാണ് ആണ് നമുക്ക് ആഗ്രഹം.
തീർച്ചയായും.
ദൈവത്തിന് ഇഷ്ടപ്പെട്ടൊരു മോളെ കിട്ടണേന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ.
അതെ. നിങ്ങൾ എത്ര വരെ പഠിച്ചേ?
പഠനം കുറേ എട്ടാം ക്ലാസ്സാണ് പഠിച്ചേക്കണം.
എട്ടാം ക്ലാസ്.
ആ, അപ്പോൾ നമ്മൾ ചെറുപ്പത്തിലെ ഈ ജോലിയായിട്ട് അറിയാം.
ആ
ആ, ഇത് നിങ്ങളെ കുടുംബ ജോലിയാണ്? അച്ഛൻ
ആ,
അപ്പച്ചൻ
ഫാദറിന് ഇതായിരുന്ന
അപ്പച്ചൻ
മെക്കാനിക്കായിരുന്നു.
മെക്കാനിക് ആയിരുന്നു അല്ലേ?
മെക്കാനിക്ക്,
ആ
പക്ഷേ ഇയാൾക്ക് ചെറുതിലെ തന്നെ ഈ സാധനങ്ങളൊക്കെ എടുത്ത് ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യും
ഇലക്ട്രിക്കലിൻ്റെ.
ആ ആ
ഒറ്റയ്ക്ക്. അപ്പം അങ്ങനെ വന്നപ്പോൾ പിന്നെ അപ്പച്ചൻ ഈ വർക്കിനായിട്ട് കൊണ്ടാക്കിയതാണ് അങ്ങനെ.
ആ ഹാ ഹാ ഹാ. ഇപ്പോൾ
അപ്പോൾ പഠിക്കാനായിട്ട് പിന്നെ ഇയാൾക്ക് പെട്ടെന്നാണ് പൊക്കം വെച്ചത്. അപ്പോൾ ഇയാൾക്ക് കൂട്ടത്തിൽ പോകാൻ മടിയായി.
അതെ. ആ
ആദ്യം വളരെ ചെറുതായിരുന്നു.
ആ
പെട്ടെന്ന് ആ 13 വയസ്സ് കഴിഞ്ഞപ്പോൾ ആളങ്ങോട്ട് പൊക്കം വെച്ചപ്പോൾ പിന്നെ പഠിക്കാൻ ഞങ്ങൾ ഒരുപാട് പറഞ്ഞ് പഠിക്കണം.
ആ
അപ്പോൾ പിന്നെ പഠിക്കാൻ മടി. പിന്നെ അപ്പച്ചൻ നിർത്തിയില്ല.
ആ
14 വയസ്സിൽ തന്നെ ജോലിക്ക് കൊണ്ട് ആക്കി പണി പഠിക്കാനായിട്ട്.
അതെ
അങ്ങനെ അവിടെ നിന്ന് പണി പഠിച്ച് അവിടെ തന്നെയാണ് ഇപ്പോഴും പോണത്.
അതെ
സ്വന്തമായിട്ട് തന്നെയുള്ള ആ പാർട്ടി നമ്മളുടെ സ്വന്തമാണ്.
അതെ
അപ്പോൾ അങ്ങനെ അങ്ങോട്ട്.
അതെ അതെ അതെ. അപ്പോൾ ബ്രോ, വേറെ നമ്മളെ ഇതിൽ ബാധിക്കുന്നൊരു ചോദ്യമല്ല എങ്കിലും വെറുതെ ചോദിക്കാട്ടാ. ഈ താടി എത്ര വർഷമായി വളർത്തുന്നേ?
ആ, കഴിഞ്ഞ മുമ്പത്തെ വർഷം പഠിച്ചു കളഞ്ഞാണ്.
ആ,
അത് കഴിഞ്ഞിട്ട് ഇപ്പം രണ്ടാമത്തെ വർഷം.
ഇപ്പം 2 വർഷത്തിൽ
രണ്ടാമത്തെ വർഷം. കാണുന്നവരെന്തേലും പറയലുണ്ടാ?
ഇല്ല.
ഇവിടെ പിന്നെ വിഷയമല്ല, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ
വേണമെന്ന് പറയല്ലേ.
അവിടെ ഈ ഇത്ര എറണാകുളം പോലെ വലിയ സിറ്റി അല്ലല്ലോ.
അതെ. ആ,
അതെ.
ഞാനിപ്പോ വർക്ക്ഷോപ്പ് മുസ്ലിംസിൻ്റെ ഇടയിലാണ്.
ആ ആ ആ
മുസ്ലിംസാണ് കൂടുതലും. അവിടെ എല്ലാവർക്കും എന്നെ ഭയങ്കര കാര്യമാണ്.
അപ്പോൾ അവർക്ക് ഇത് കളയ ഞാൻ പറയും, കളയണ്ട, പകുതിക്ക് ഇപ്പം തന്നെയൊക്കെ മതി. അങ്ങനെ ഇരുന്നപ്പോൾ നല്ല ഭംഗിയായിരുന്നു.
അല്ലല്ല, ഇത് നല്ല രസമുണ്ട് നിങ്ങളെ കാണാന്, അല്ലേ?
ആ, പിന്നെ ഭയങ്കര കെയർ ചെയ്യണല്ലേ, കെയർ ചെയ്യണല്ലേ.
ഏ
മുടിയില്ല, മുടിയൊക്കെ പോണേണ്, ഇഷ്ടംപോലെ മുടി ഉണ്ടായതാണ്.
അതെ, ഇതിന് അതെ തീർച്ചയായും.
അപ്പം പറയും ഇതെങ്കിലും നിൽക്കട്ടെ എന്ന് പറയും.
അതിനെന്താ, അതൊക്കെ ഇതിന് നമ്മളിങ്ങനെ കെയർ ചെയ്യണം അല്ലേ? ഒരു ശ്രദ്ധിക്കണം അല്ലേ?
ആ, നല്ലോണം നോക്കണം, ശ്രദ്ധിക്കണം.
താടി കളിച്ച കാരണം പെണ്ണ് കിട്ടാത്തതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇടക്ക് പഠിച്ചു കളഞ്ഞ.
ആ, അങ്ങനെയാണ് പറഞ്ഞത് അന്ന് ഓരോരുത്തർ പറഞ്ഞു.
ആണാ? താടി വെച്ചിട്ട് പെണ്ണ് കിട്ടില്ല, അങ്ങനെ താടി പഠിച്ച് എന്നിട്ടോ?
കിട്ടിയില്ല.
അപ്പൊ നമുക്ക് താടിയെങ്കിലും.
അതപ്പോൾ അവർ കാണാൻ വർക്ക്ഷോപ്പിനോടെ വരും എന്ന് പറഞ്ഞപ്പോഴേക്കും മറ്റുള്ളവർ പറഞ്ഞേന്ന് അതങ്ങോട്ട് കളഞ്ഞു. ആശാനും പറയും, എന്നെ പണി പഠിപ്പിച്ച ആളേ, താടി വേണ്ടടാ എന്ന് പറയും.
ആ
അതാണ് നിനക്ക് കാര്യങ്ങൾ നോക്കാത്തെന്ന് പറയും. പക്ഷെ അപ്പം ഇവൻ പറയാം, അതിനി വേണ്ട, കല്യാണം വന്നില്ലെങ്കിൽ കുഴപ്പമില്ല, താടി കളയണ്ടെന്ന്.
ഇപ്പൊ ഒരു പെണ്ണ് റെഡി ആയിട്ട് താടി പഠിച്ചാലേ കിട്ടൂന്ന് പറഞ്ഞാ എന്തായിരിക്കും നിങ്ങളെ തീരുമാനം?
താടി പഠിച്ചാല് അല്ല, താടി എന്തായാലും നമ്മൾ കളയും.
ഒരു പെണ്ണ് റെഡി.
ഇപ്പൊ എനിക്ക് തോന്നിയ ഞാൻ കളയും.
അത് ഞാൻ വെറുതെ ചോദിച്ചാ. തീർച്ചയായിട്ടും ഒരാളുടെ പേഴ്സണാലിറ്റിയാണ് അവരുടെ ഏറ്റവും വലിയൊരു ഐഡന്റിറ്റി എന്ന് പറയുന്നത്.
അതെ
നിങ്ങളെ താടിയാണ് നിങ്ങളെ ഏറ്റവും വലിയ ലുക്ക്. അതങ്ങനെ തന്നെ ഉണ്ടാകട്ടെ. അതിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാവട്ടെ നമുക്ക് വരുന്ന പാർട്ട്ണർ അല്ലേ?
അതെ
നമ്മുടെ ഇഷ്ടങ്ങൾക്ക് എതിര് നിൽക്കാത്ത ഒരു പാർട്ട്ണറിനെ കിട്ടുമ്പോഴാണ് നമ്മുടെ ജീവിതം അടിപൊളി.
അതെ,
ഇല്ലാതെ ഒരു ഭരണം പോലെ അത് പറ്റില്ല ഇത് പറ്റില്ല എന്ന് പറയുന്ന പാർട്ട്ണറാകുമ്പോൾ നമ്മുടെ ജീവിതം അത്ര രസകരമൊന്നും ആയിരിക്കില്ല.
പറ്റില്ല. അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക് നല്ല നിങ്ങളെ വൈബിനൊത്ത് നല്ലൊരു പാർട്ട്ണറിനെ കിട്ടട്ടെ.
അതെ
അതാണ്, അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരാൾ വരിക. പിന്നെ ഇവർക്ക് ഈ ദൂരത്തിൻ്റെ പറഞ്ഞു, എറണാകുളം ജില്ലേൻ്റെ ഉള്ളിൽ മാത്രമേ ഇവർ നോക്കുന്നുള്ളൂ. പിന്നെ ഇവരുടെ ജോലി ആയിക്കോട്ടെ മറ്റു കാര്യങ്ങളായിക്കോട്ടെ, കാഴ്ചേൻ്റെ പരിമിതി അതിനെ ബാധിക്കുന്നില്ല. പക്ഷേ ലോങ് ഡ്രൈവൊക്കെ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് വരുന്ന ഒരാൾക്കുണ്ടായാൽ മതി. ഈ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞ് മറച്ചു വെച്ചിട്ടുള്ളൊരു വിവാഹം നമുക്ക് ആവശ്യമില്ല. കാരണം നിങ്ങൾക്കത് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവില്ലെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ അത് മനസ്സിലാകുമ്പോൾ നമ്മളെ ചതിച്ച് അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടാവരുത്. അതുകൊണ്ടാണ് Richard ബായ് എല്ലാം തുറന്നു പറയാനുള്ളൊരു മനസ്സ് കാണിച്ചത്. അപ്പം അങ്ങനെയുള്ള ഒരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരിക. ചെറുപ്പം മുതലേ പഠിച്ച് ഓട്ടോ ഇലക്ട്രിക്കൽ ആ ഒരു മേഖലയിൽ കഴിവ് തെളിയിച്ചാണ്. അപ്പോൾ അതിൽ അത്രയും എഫിഷ്യൻ്റായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ജോബ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. പിന്നെ അതേപോലെ തന്നെ നമുക്കിപ്പോൾ ചേട്ടൻ 37 വയസ്സല്ലേ ആയത്? ഒരു എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ സ്വീകരിക്കാം?
അതെ,
പത്ത് 32 33 വയസ്സൊക്കെ പ്രശ്നമില്ല.
ഒരു 33 വയസ്സിൻ്റെ ഉള്ളിൽ അല്ലേ?
ആ,
നിങ്ങൾ ആദ്യ വിവാഹം തന്നെയല്ലേ നോക്കുന്നത് അല്ലേ?
അതെ. ആ,
ഡിവേഴ്സ് ആയത് അങ്ങനെ അത് നമ്മൾ നോക്കുന്നുണ്ടോ? ഭർത്താവ് മരിച്ചതോ അല്ലെങ്കിൽ ഡിവേഴ്സ് ആയതോ പോലെയുള്ള?
നല്ലതാണെങ്കിൽ നോക്കാം, അല്ലാണ്ട്
അതെ, ചിലതൊക്കെ പെട്ടെന്നൊക്കെ സംഭവിച്ചതൊക്കെ ഉണ്ടാവുമല്ലോ, അധികം
നല്ലത് കിട്ടുമല്ലോ.
ആ ആ അതെ, തീർച്ചയായിട്ടും അത് നമ്മൾ അന്വേഷിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് ചെയ്യുക.
വൈകാണ്ടൊക്കെ. ആ,
അങ്ങനെയുള്ളവർ കോണ്ടാക്ട് ചെയ്യാതിരിക്കണ്ട. നിങ്ങൾ ക്രിസ്ത്യനിൽ ഏത് അങ്ങനെ ഏത് വിഭാഗം?
അതെ. ഞങ്ങൾ Latin Christian, Latin Latin.
Latin അല്ലേ? അപ്പം നമുക്ക് അങ്ങനെ ക്രിസ്ത്യനിൽ ഏതായാലും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏതായാലും വെച്ചാൽ നമ്മളോടൊപ്പം ചേർന്ന് പോകാൻ പറ്റിയതായിരിക്കണം.
മാർത്താം അങ്ങനെ അങ്ങനെ ഓരോ ഇതില്ലേ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
ലാറ്റിനാണ്
ലാറ്റിൻ അല്ലേ?
ഉം.
ആ ആ ആ അതെ, ലാറ്റിൻ എന്ന് പറഞ്ഞാൽ അവർ മനസ്സിലാവും അല്ലേ?
മനസ്സിലാവും.
ആ ആ കത്തോലിക്ക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ആ, അതിൽ ലാറ്റിൻ അല്ലേ?
ഉം.
ആ ആ അതെ.
ആ.
അപ്പോൾ ഇവർ ലാറ്റിനാണ്. അപ്പോൾ ഇവർക്ക് മാച്ചായിട്ടുള്ള ഒരാൾ ഇനിയിപ്പോൾ തൊട്ടടുത്തുള്ള ഇടുക്കി, കോട്ടയം അങ്ങനെയുള്ളതാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
ആ ആ ആ അത് നോക്കാം.
അങ്ങനെ എറണാകുളം എന്ന് പറഞ്ഞാൽ നിങ്ങളാരും വിളിക്കാതിരിക്കരുത്. മൂപ്പരെ വൈബിന് പറ്റിയ ഒരാളെ നമുക്ക് കണ്ടെത്തണം എന്തായാലും. അപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടാണെങ്കിൽ പ്രശ്നമില്ല. പിന്നെ ലോങ് ട്രാവൽ മൂപ്പർക്ക് ചെറിയ ബുദ്ധിമുട്ട് എന്നുള്ളത് പറഞ്ഞല്ലോ. അപ്പോൾ അത് മേക്കപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരാളിപ്പോൾ മൂപ്പർക്ക് കുറേ ഡ്രൈവ് ചെയ്ത് പിന്നെ നിങ്ങൾ ഡ്രൈവ് ചെയ്യാന്നെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഒരു പാർട്ട്ണർ എന്ന് പറയുമ്പോൾ. അതൊന്നും നമുക്ക് വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. അപ്പോൾ വേറെ അമ്മക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അതെ
ഉം. വേറെ എടുത്ത് നോക്കിക്കോളും എന്നുള്ളൊരു വിശ്വാസമാണല്ലോ നമുക്കുള്ളത്.
അതെ അതെ.
അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കണത്.
പിന്നെ അമ്മ, വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളെ ഈ ചാനൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആലോചനകൾ വരുത്തുക എന്നുള്ളതാണ് നമ്മളെ ഒരു ഇപ്പം ഇങ്ങനെ വീഡിയോ ചെയ്തിട്ട് നിങ്ങളെ നമ്പറിൽ ആളുകൾ വിളിക്കുക എന്നുള്ളത്.
ആ ആ.
അപ്പോൾ ആരാണ് വിളിക്കുന്നത് എന്നുള്ളതിനെ പറ്റി നമുക്ക് അറിവുണ്ടാവില്ല. അപ്പം നിങ്ങൾ നല്ലപോലെ അന്വേഷിക്കണം, എല്ലാവരെ പറ്റി അവരുടെ നാട്ടിലൊക്കെ പോയി അന്വേഷിക്കണം. കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിനും എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ എന്നെ അന്വേഷിച്ച് ചെയ്യണം കേട്ടോ.
അതെ അതെ
അതെ, നല്ലൊരു പാർട്ട്ണറിനെ നിങ്ങൾക്ക് കിട്ടട്ടെ. അപ്പം അതിന് ചാനലൊരു സഹായം ആവട്ടെ ബ്രോ.
അതെ.
എന്നാലും ആയിക്കോട്ടെ, എത്രയും പെട്ടെന്ന് കല്യാണം റെഡി ആവട്ടെ.
ഓക്കെ
കല്യാണത്തിന് വിളിക്കണം കേട്ടോ.
ഓക്കെ.
ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, Richard ബ്രോയും അമ്മയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. 37 വയസ്സാണ് ആയത്. നമുക്കൊരു 33 വയസ്സിലാ, 33 വയസ്സ് വരെയൊക്കെയുള്ള ആലോചനകൾ നമുക്ക് സ്വീകരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. ഇവർ കണ്ണിന് നമ്മൾ പ്രതീക്ഷിക്കാണ്ട് നമ്മളെയൊക്കെ കണ്ണായാലും നമ്മുടെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളും യാതൊരു ഗ്യാരണ്ടിയും ഇല്ലാത്തതാണ്. നാളെ എന്താണെന്ന് നമുക്കറിയില്ല. ഇന്നത്തെ ജീവിതം നമ്മൾ ഹാപ്പി ആയിട്ടുണ്ട്, നാളത്തത് ദൈവത്തിനെ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമുക്കുള്ള ഒന്നിലും അഹങ്കരിക്കാതിരിക്കുക, അത് മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോഴാണ് ദൈവം അത് നിലനിർത്തി തരിക. നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ജനിച്ച ഒരാളാണ് Richard ഭായി. പെട്ടെന്ന് കാഴ്ച, ഒരു കണ്ണിൻ്റെ കാഴ്ചശക്തി പോയി. അതിൻ്റെ കാരണങ്ങൾ എന്തോ ആയിക്കോട്ടെ, പക്ഷേ അത് പോകുമ്പോൾ ഉണ്ടാവുന്ന പലതരത്തിലുള്ള ചെറിയ രീതിയിലെങ്കിലും ബുദ്ധിമുട്ട് അത് ഫേസ് ചെയ്യാണ്ട് ഉണ്ടാവില്ല. നമുക്കേ അറിയൂ. നമ്മളെ ഈ 5 വിരൽ, ഇതിൽ നിന്ന് ഒരു വിരൽ ഇല്ലാതായാൽ എന്താ നമ്മൾ ഇപ്പം തോന്നും, പക്ഷെ ഒരു വിരൽ ഇല്ലാതെ ആകുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മൂപ്പരുടെ പോരായ്മ പരിഹരിക്കാൻ പറ്റിയ മൂപ്പരുടെ അതേ വൈബിലുള്ള ഒരാൾ ആരെങ്കിലും വിവാഹം ചെയ്യുക എന്നുള്ളതല്ലല്ലോ വിവാഹ ജീവിതത്തിൻ്റെ അടിത്തറ. നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ കെയർ ചെയ്യുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാളെ പാർട്ട്ണറായിട്ട് കിട്ടുമ്പോഴാണ് നമ്മുടെ ജീവിതം അടിപൊളിയാവുക. അപ്പോൾ മൂപ്പരുടെ താടിയൊക്കെ ഇഷ്ടപ്പെടുന്ന, മൂപ്പരെ ക്യാരക്ടർ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പാർട്ട്ണറിനെ എത്രയും പെട്ടെന്ന് മൂപ്പർക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് ഇഷ്ടപ്പെടുന്ന ഒരാളുടെ മുമ്പിൽ എത്തിക്കണം. ഇപ്പോൾ ജില്ല എറണാകുളം പറഞ്ഞെങ്കിലും നമ്മുടെ കോട്ടയം, ഇടുക്കി, അങ്ങനെ ഇവർ ലാറ്റിൻ ക്രിസ്ത്യൻസ് ആണ്. ആ ലാറ്റിനിലുള്ള ആളുകൾ കൂടുതൽ എവിടെയാണ് ഉണ്ടാവുക? കോട്ടയത്തൊക്കെ ഇല്ലേ?
ആ,
കോട്ടയം, ഇടുക്കി സൈഡ്, അങ്ങനെ എവിടെയാണോ ഉള്ളത് അവിടെയൊക്കെ നിങ്ങൾ ഈ വീഡിയോ എത്തുന്നത് പോലെ ഷെയർ ചെയ്യണം. തീർച്ചയായിട്ടും നമ്മൾ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളുടെ വീഡിയോ ഇതുവരെ ചെയ്തില്ല. അപ്പോൾ അങ്ങനെ പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഡിഫറെൻ്റ്ലി ഏബിൾഡായ ആളുകളുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യണം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ആ മൂപ്പരുടെ നമ്പർ വീഡിയോയിൽ എഴുതി കാണിക്കുകയും ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് കല്യാണം നടക്കട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.